നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളികൾക്ക് krishna എന്ന നടനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു കാലത്ത് മലയാള സിനിമയിലെ ചോക്ലേറ്റ് നായകനായിരുന്നു krishna. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും നിറസാന്നിധ്യമായിരുന്നു krishna. വിജയ്ക്കൊപ്പം ഷാജഹാനിൽ പ്രധാന വേഷത്തിലാണ് krishna എത്തിയിരുന്നത്. ഈ ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാളത്തിലെ മുൻനിര സംവിധായകന്മാരുടെ നായകനായി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയിക്കാൻ കൃഷ്ണയ്ക്ക് സാധിച്ചു. അഭിനയിച്ച സിനിമകളിൽ മിക്കതും ഇന്നും ആരാധകർ ഓർത്തിരിക്കുന്ന വിജയവുമായി മാറി. എന്നാൽ പിന്നീട് അദ്ദേഹം സിനിമകളിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ തന്റെ പിന്മാറ്റത്തെക്കുറിച്ചും അക്കാലത്ത് താൻ കുക്കിംഗ് ജോലി ചെയ്തതിനെക്കുറിച്ചുമൊക്കെ krishna സംസാരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. 25 വർഷമായി സിനിമയിൽ വന്നിട്ട് ഇപ്പോഴും ആളുകൾ യുവനടൻ എന്നാണ് പറയുന്നത്. 25 വർഷം എങ്ങനെ പോയെന്നറിയില്ല. ആ ടാഗ് ലൈൻ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പല നടന്മാരും 25 വർഷം ആഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഞാനും 25 വർഷം ആഘോഷിക്കാറുണ്ട്. എന്നിട്ടും ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട് ഞാൻ പക്കാ സിനിമാക്കാരനാണ്. Eat cinema, breathe cinema, live cinema എന്ന് പറയുന്നത്. ലളിത പത്മിനി രാഗിണിമാരൻ ലളിതാമ്മയുടെ കൊച്ചുമകനാണ് ഞാൻ. shobhana അമ്മയുടെ അനിയത്തിയാണ്. പിന്നെ വിനീതിനുണ്ട്, സുകുമാരി അമ്മയുണ്ട്, അംബിക ചേച്ചിയുണ്ട്. അങ്ങനെ സിനിമാക്കാർ നിറഞ്ഞു നിൽക്കുകയാണ് കുടുംബത്തിൽ. ഞാൻ ബാക്ക് സ്റ്റാമ്പിങ്ങിൻ്റെ ഇരയൊന്നുമല്ല. എന്നെ ബാക്ക് സ്റ്റാമ്പ് ചെയ്താലും എനിക്കൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെയൊക്കെ തുടക്കകാലത്ത് ഞാൻ ഇവിടെ നിന്നും ബാഗ് പാക്ക് ചെയ്ത് കേരളം വിട്ട ആളാണ്. വേറൊരു സ്ഥലത്ത് പോയി ജനിച്ചു വീണത് സിനിമയിൽ മാത്രമല്ല, എനിക്കൊരു കൈത്തൊഴിൽ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുന്ന കാലത്ത് ആളുകൾ ഓരോന്ന് ചോദിക്കും. ദുബായിൽ നിന്നും വരുന്നവരോട് എപ്പോഴാണ് തിരിച്ചു പോകുന്നത് എന്ന് ചോദിക്കുന്നത് പോലെ എപ്പോഴാണ് അടുത്ത പടം. നമുക്കിതൊരു ഭയങ്കര പ്രശ്നമായി മാറി. അതിനാൽ ഞാൻ പതുക്കെ പതുക്കെ ഓരോ കാര്യങ്ങളായി പഠിക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു കാലം ഞാൻ മാറി നിന്നു. 2-3 വർഷം നാട് വിടുകയായിരുന്നില്ല. എല്ലാവരുടെയും സമ്മതമൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ പോയത്. ഡൽഹിയിലേക്കാണ്. അന്ന് എനിക്ക് ഹിന്ദിയൊന്നും അറിയില്ല. അവിടെ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി സാധാരണക്കാരനായിട്ട് ജീവിച്ചു. കുക്കായിട്ടാണ് കയറിയത്, ഹെൽപ്പറായിരുന്നു. തൊലിക്കെട്ടി എന്ന് പറയുന്നത് അവിടെ നിന്നും പഠിച്ചു, ജീവിക്കാൻ പഠിച്ചു. ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല പോകുന്നത്, ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് പോകുന്നത്. ജീവിതത്തിൽ ഫ്രസ്ട്രേഷൻ വരുമ്പോൾ വഴിതെറ്റി മദ്യപാനമോ മയക്കുമരുന്നിലേക്കോ എത്താം. ഞാൻ വേറൊരു ആംഗിളിലാണ് ഫൈറ്റ് ചെയ്തത്. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ കുറച്ച് കരുത്തുള്ള ഒരു മനുഷ്യനായി. അന്ന് വളരെ ടെൻഡറായിരുന്നു, വല്ലാതെ വിഷമിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ ആശങ്കപ്പെടാറില്ല. അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഞാൻ ഇപ്പോഴും വേഷങ്ങൾ ചോദിക്കാറുണ്ട്. ഇതിൻ്റെ താളം കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി നന്നായി മുന്നോട്ട് പോകില്ലെന്ന് മനസ്സിലായി. ആ സമയത്ത് എൻ്റെ അച്ഛൻ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും ഓരോ കാര്യങ്ങൾ പഠിച്ചു. ആദ്യം ചപ്പാത്തി പരത്താൻ പഠിച്ചു, പിന്നെ പെറോട്ട, ബിരിയാണി. ഇപ്പോൾ ദൈവം സഹായിച്ച് നാളെ ബിരിയാണി കട ഇട്ടാലും 10 കിലോ ബിരിയാണി കണ്ണു അടച്ചുണ്ടാക്കാം. നമുക്കൊരു സ്റ്റാൻഡ് ബൈ വേണം എന്നൊരു ഡബിൾ MBA എടുത്തിരുന്നുവെങ്കിൽ ഞാൻ ഇവിടം വിട്ടുപോയേനെ. പക്ഷേ സിനിമാ മോഹം കൊണ്ടാണ് ഇവിടെ നിന്നത്. അതിൽ കുറ്റബോധമുണ്ട്. വിദ്യാഭ്യാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്നത്തെ കാലത്ത് സിനിമയിലേക്ക് വരുന്നവരൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ളവരുമാണ്. അതേസമയം തെറ്റി എന്ന് പറയാനില്ല. ഞാൻ സംതൃപ്തനാണ്. ദൈവം എനിക്കെല്ലാം തന്നിട്ടുണ്ട്. സിനിമയിൽ ഇപ്പോഴും വേഷങ്ങളുണ്ട്, അത് മതിയെന്നും krishna പറയുന്നു.